ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ നിലവിലുള്ള നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും ഒരു എനർജി കൂടി നോക്കാം. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസായി മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ ഇട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി എങ്ങനെയാണ് എന്ന് നോക്കാം. ഓക്കെ, ടെമ്പറൻസ് ആണ്. നമുക്ക് പേഴ്സൻ്റെ ഒരു എനർജിയും കൂടി നോക്കാം. ഓക്കെ, നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ്. അത് മാത്രമല്ല, ആ വ്യക്തി അവരുടേതായിട്ടുള്ള കാര്യത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അവരുടെ ചിലപ്പോൾ അവരൊരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു സമയമായിരിക്കാം. മറ്റെന്തിനേക്കാൾ കൂടുതലും ആ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾക്കാണ് അവരിപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളിവിടെ കാര്യങ്ങൾ ബാലൻസിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു മെൻ്റൽ സ്റ്റേറ്റസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളൊരു ബാലൻസിലേക്ക് കൈവരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ള ആ ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ കൊണ്ട് നിങ്ങളുടെ മൈൻഡ് ആകെ അസ്വസ്ഥമായിട്ടൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ ലൈഫിലൊരു ബാലൻസ് കൈമോശം വന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ടൊന്ന് സ്റ്റേബിൾ ആവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് കാണാം. അത് റിലേഷൻഷിപ്പ് ആയാലും നിങ്ങളുടെ ലൈഫാണെന്നുണ്ടെങ്കിലും ഒന്ന് ബാലൻസിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാണ്. പേഴ്സൺ ഒരു സിംഗിളായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. ആ ഒരു വ്യക്തി കൂടുതലും അവരുടെ ഒരു കാര്യത്തിനാണ് ഇപ്പോൾ ഫോക്കസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മെയിനായിട്ട് ഈ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നോ കോൺടാക്റ്റ് ആയിരിക്കാം, ലെസ് കോൺടാക്റ്റ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി കോൺടാക്റ്റിലുള്ളവരായിരിക്കും. പക്ഷേ എങ്കിലും ഒരു വ്യക്തി കൂടുതലായിട്ട് അവരുടെ കാര്യത്തിന് ഫോക്കസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം അവിടെ മറ്റൊരാൾക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളത്. നിങ്ങളെ സംബന്ധിച്ച് കാര്യങ്ങൾ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെയും ആ ഒരു ബാലൻസ് ഇല്ലായ്മ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ളത്.
അപ്പോൾ നമുക്ക് നോക്കാം. Okay, Magician, King of Cups, Page of Pentacles, Empress, Hermit, Three of Cups, Three of Pentacles, Nine of Wands, Two of Cups and Six of Wands. അപ്പോൾ നമ്മളിനി സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് എന്ത് ചേഞ്ചാണ് ഇപ്പോൾ ഉള്ളതിനേക്കാളും സംഭവിക്കാനായിട്ട് പോകുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു മാറ്റം അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഷിഫ്റ്റ് ഇതിനകത്ത് നടക്കും എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, നമുക്കതാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നിങ്ങളുടെ എനർജി ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന അവസ്ഥ, അവരുടെ കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അവസ്ഥ, ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കരിയറിനോ അല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നിലകൊള്ളുന്നൊരവസ്ഥയാണ്. എനിക്കെന്തിനേക്കാളും പ്രധാനം ഈ പറഞ്ഞ കാര്യങ്ങളാണ് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയായിരുന്നു നമ്മൾ നോക്കിയപ്പോൾ ഇപ്പോൾ നിലവിൽ കണ്ടത്. ഇപ്പോൾ ചിലർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇമോഷൻസ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മെറ്റീരിയലിസ്റ്റിക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മതി, എനിക്കതിന് അതാണ് ഇതിനേക്കാളും കുറച്ചുകൂടി പ്രാധാന്യം എന്ന് പറയുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം സംഭവിക്കും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കൂടുതൽ വ്യക്തികൾക്കും ചിലപ്പോൾ ഈ പേഴ്സൺ വളരെയധികം ബിസിയായിട്ട് അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥ, നിങ്ങൾക്ക് വലിയ ഫോക്കസ് തരുന്നില്ല. എപ്പോൾ ചോദിച്ചാലും ബിസിയാണ് ബിസിയാണ്, എനിക്ക് എൻ്റെ കാര്യങ്ങൾക്ക് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഇത് പിന്നെ ആവാം എന്നുള്ള രീതിയിൽ നിൽക്കുന്നൊരവസ്ഥയായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നോ കോണ്ടാക്റ്റിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ കോണ്ടാക്റ്റ് തരാതിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ അവരുടെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പോകുന്നതുകൊണ്ട് നിങ്ങളെ വലിയ മൈൻഡ് ചെയ്യാതിരിക്കുന്നതും കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു എനർജിക്കാണ് ഇവിടെ മാറ്റം വരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഫസ്റ്റ് എനർജി എന്ന് പറയുന്നത് തന്നെ മജീഷ്യൻ എനർജിയാണ്. അതായത് ആ ഒരു മാനിഫെസ്റ്റേഷൻസ് റിയൽ ആക്കാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ആഗ്രഹം എന്താണോ, നിങ്ങളുടെ പ്രാർത്ഥന എന്താണോ, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്താണോ, അതവിടെ റിയൽ ആവാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഈ ഒരു പാറ്റേൺ ആയിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. പേഴ്സൺ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തരുന്നുണ്ടാവില്ല, എനർജി തരുന്നുണ്ടാവില്ല, അവരവരുടെ കാര്യത്തിന് പോകുന്നു, നിങ്ങളവരെ നോക്കിയിരിക്കുന്നു, ആകെ മൊത്തം വിഷമിക്കുന്നു, ടെൻഷൻ അടിക്കുന്നു. അതായിരിക്കാം നിങ്ങളും ചിലപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ എല്ലാം ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരണം, എൻ്റെ ലൈഫ് ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വലിയൊരു ഷിഫ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാര്യങ്ങൾ നടപ്പിലാകാനായിട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ ഇമോഷൻസിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതെ ഒരു ഇൻഡിപെൻഡൻറ്റ് എനർജി ആയിട്ട് അങ്ങോട്ട് മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഇമോഷൻസ് നമുക്ക് നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇമോഷണൽ മെച്യൂരിറ്റി നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്ന് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ പോയാൽ പോരാ, അതിനകത്ത് എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ വരുന്ന ഒരു മാറ്റം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷൻസ് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഒരു മനസ്ഥിതിയിലേക്ക് ഈ ഒരു പേഴ്സൺ എത്തും എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരവസരം വന്നു ചേരുന്നതായിട്ട് കാണാം. അതായത് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു ഓൺ ആൻഡ് ഓഫ് അല്ലാന്നുണ്ടെങ്കിൽ നോ കോൺടാക്റ്റിലൊക്കെ പോകുന്ന കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാവാം. നമ്മളുടെ ഒരു മൂഡ് സ്വിങ്സിനനുസരിച്ച് നമ്മളും അവരെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് മാറ്റം വരും. നമ്മളിപ്പോൾ നല്ല മൈൻഡിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇല്ല, ആ ഒരു വ്യക്തിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, അവർ ഇന്ന അവർ സ്നേഹം തന്ന മൊമെൻറ്റ്സ് ആയിരിക്കും നമ്മളുടെ മനസ്സിനകത്ത് ഉണ്ടാവുന്നത്. നമ്മളിപ്പോൾ വേറൊരു ആംഗിളിൽ കാണുകയാണ്, നമുക്ക് അവരോട് സംശയമുണ്ടെന്നോ അല്ലെങ്കിൽ ദേഷ്യം തോന്നിയിരിക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മൈൻഡിലും കടന്നു വരുന്നത് മുഴുവൻ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. നമ്മൾ നമ്മളുടെ മനസ്സ് കുത്തിപ്പൊക്കി എടുക്കുന്നത് ഈ പറഞ്ഞതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി സാധൂകരിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും നമ്മൾ മനസ്സിനകത്ത് ഉറപ്പിക്കുന്നത്. നമ്മളുടെ ഒരു മൈൻഡിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ മാറിയിട്ട് പരസ്പരം മനസ്സിലാക്കാനുള്ള, അല്ലെങ്കിൽ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ലേൺ ചെയ്യാനുള്ള ഒരു അവസരം ഇതിനകത്ത് വരുന്നതായിട്ട് കാണാം. ഒരു ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു എംപ്രസ് എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ട് തന്നെ കാണാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ രണ്ടുപേരും ആ ഒരു രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സഹാനുഭൂതി, ഇഷ്ടം, പരസ്പരം മനസ്സിലാക്കുന്ന അവസ്ഥ, കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കടന്നു വരുന്നതായിട്ട് തന്നെ കാണാം. മാത്രമല്ല ഇതിനകത്ത് ഈ ഒരു ഒറ്റപ്പെടൽ, അല്ലാന്നുണ്ടെങ്കിൽ ഞാനാണ് ഇതിനകത്തെ വ്യക്തി എന്നുള്ള രീതിയിലുള്ള ചിന്താഗതികൾ, അങ്ങനെ ആകെ മൊത്തം നമ്മളുടെ ഒരു മൈൻഡ് പോയിരിക്കുന്ന ഒരവസ്ഥയൊക്കെയാണ്. നമുക്കൊന്നിനും മിങ്കിൾ ചെയ്യാനായിട്ടൊന്നും താല്പര്യമില്ല. ചിലപ്പോൾ ചിലരെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, റിലേഷൻഷിപ്പിനകത്തൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഫ്രണ്ട്സിനോടൊപ്പം പോലും അവർക്ക് ജോയിൻ ചെയ്യാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ലൈഫിൽ വേറെ പല സന്തോഷങ്ങൾ വന്നു കഴിഞ്ഞാലും ഇതും മനസ്സിനകത്ത് കിടക്കുന്നതുകൊണ്ട് അവർക്കൊരു ഫുൾ ഹാപ്പിനെസ് അനുഭവിക്കാൻ പറ്റില്ല. എത്രയൊക്കെ അവർ നല്ല രീതിയിൽ ഹാപ്പി ആവാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ചിന്ത മനസ്സിനകത്തേക്ക് കയറി വന്ന് അവർ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ. ആരൊക്കെ ചുറ്റിനുണ്ടെന്നുണ്ടെങ്കിലും തീർത്തും ആ ഒരു എലോൺനെസ് അനുഭവിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ചേഞ്ച് വരും എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ ആ ഒരു പരസ്പരം മനസ്സിലാക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി നോക്കിയപ്പോൾ നമുക്ക് നിങ്ങൾ കാര്യങ്ങൾ ബാലൻസിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു മൈൻഡ് സെറ്റാണ്. ഇപ്പോൾ ഡൗൺ ആയിട്ടിരിക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് നിരാശയായിട്ട് അതിനെപ്പറ്റി തന്നെ ഓർത്തിരിക്കുക, എനിക്കൊരു കരകയറ്റം വേണ്ട, ഇതിനകത്ത് തന്നെ പെട്ടിരിക്കുമെന്നും പറഞ്ഞ് കരഞ്ഞിരിക്കുന്നൊരവസ്ഥ അതൊന്നുമല്ല. എനിക്ക് അവിടെ ആ ഒരു ബാലൻസിലേക്ക് കാര്യങ്ങൾ നമ്മുടെ കൈപ്പിടിയിലേക്ക് കൊണ്ടുവരണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാനാണെന്നുണ്ടെങ്കിലും നമുക്കവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുന്നത്. അവിടെ ഒരു പിടിവാശിയോ അല്ലാന്നുണ്ടെങ്കിൽ ഈഗോയോ കാര്യങ്ങളൊക്കെ വെടിയാനുള്ളൊരു മനസ്ഥിതിയാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഇത് കൂടുതൽ റെസനേറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ എനർജി എടുത്തപ്പോൾ നമുക്ക് വന്നത് ആ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ഒന്ന് കൈപ്പിടിയിലാക്കാൻ അല്ലെങ്കിൽ ലൈഫിനെ കൺട്രോൾ ഏറ്റെടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ആ ഒരു രീതിയിലേക്ക് പോകുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്ക് തന്നെയാണ് ഈ ഒരു മാറ്റം വരാനായിട്ട് പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെയുള്ളൊരു മാറ്റത്തിലേക്ക് വേണ്ടി ശ്രമിച്ചത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് യൂണിവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വരുന്നത്. നമുക്കൊരു നെഗറ്റീവ് ബ്ലോക്കേജ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരിലേക്ക് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യത കുറവായിരിക്കും. കാരണം ആ ഒരു ബ്ലോക്കേജ് ഉണ്ട് അവർക്ക് ചുറ്റും. അപ്പോൾ അത് മാറ്റി നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴാണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് കടന്നു വരാനുള്ള ആ ഒരു നമ്മളാ ഒരു തടസ്സം മാറ്റി കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും അത് പെട്ടെന്ന് നമ്മളിലേക്ക് എത്തും. അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് നല്ല മൊമെൻറ്റ്സ് ഷെയർ ചെയ്യാനുള്ള ഒരു അവസരവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഹോൾഡ് ചെയ്ത് നിർത്തുന്ന ഒരവസ്ഥയാണ്. ഇതിനകത്ത് ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം, മറ്റെന്ത് കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ എന്ത് സംഭവമൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് തടസ്സമായിട്ട്, ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡ് അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഇപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കരിയറിന് വേണ്ടിയിട്ട്, അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളാണ് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നതെങ്കിൽ ചിലർക്കത് വ്യക്തികൾ തന്നെയായിരിക്കാം, വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ആയിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളായിരിക്കാം. പാർട്ട്ണറിന് വേണ്ടുന്ന രീതിയിൽ സമയം കൊടുക്കാതെ മൊത്തം സുഹൃത്തുക്കളുടെ പുറകെ പോകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് തരണം എന്ന് ഈ ഒരു പേഴ്സണ് തോന്നുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഇമോഷണൽ മെച്യൂരിറ്റി ഒക്കെ ഈ ഒരു പേഴ്സണ് വരുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആ ഒരു പഴയ രീതിയിലേക്ക് കൊണ്ടുവരുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു സെലിബ്രേഷനിലൂടെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പങ്കെടുക്കേണ്ടുന്ന ഒരു കാര്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും കോമൺ ഫ്രണ്ട്സ് വഴിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് നിങ്ങളെ രണ്ടുപേരും വീണ്ടും ഒന്നും കൂടി അടുപ്പിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അത് വ്യക്തികളായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ സിറ്റുവേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെലിബ്രേഷനോ അല്ലെങ്കിൽ റീയൂണിയൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വഴി, അത് എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക് അങ്ങനെയുള്ള രീതിയിലായിരിക്കാം. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ അവരുടെ കണക്ഷൻ ഒന്നും കൂടി ഡീപ്പ് ആവാനുള്ള ഒരു ഇൻസിഡൻറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവുന്നത്.
അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട് നിന്നൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം എനർജി ഷെയർ ചെയ്യാതെ മാറി നിന്ന ഒരു അവസ്ഥയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിന് നല്ല രീതിയിലുള്ളൊരു മാറ്റം വരുന്നുണ്ട്. ആ ഒരു ഒറ്റപ്പെടലാണ് മാറിപ്പോകുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു യൂണിയൻ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ഡീപ്പ് യൂണിയനാണ് നിങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഒരുപാട് പൊരുത്തക്കേടുകളുണ്ടാവാം, ഇടയിൽ പല തടസ്സങ്ങളുണ്ടാവാം, പ്രതിബന്ധങ്ങളുണ്ടാവാം. അതെല്ലാം മാറിയിട്ട് വീണ്ടും ജോയിൻ ആവുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ തീർച്ചയായിട്ടും വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ച് ചില കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്ത് തീർ തീർക്കാനായിട്ട് ഉള്ളൊരു നിയോഗം ഉണ്ടാവുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാം. അതിപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ചുള്ള ജേർണി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളവരായിരിക്കും. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ആഗ്രഹ പൂർത്തീകരണം നിങ്ങൾക്ക് ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പം അങ്ങനെ ഒരുമിച്ച് നിങ്ങൾ തമ്മിൽ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള ചില ഒരു നിയോഗം നമ്മുടെ ലൈഫിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും മാറി നിന്ന് കഴിഞ്ഞാലും അത് നടക്കില്ല. ആ രണ്ടുപേരും വീണ്ടും പരസ്പരം കൂടി ചേർന്ന് കഴിഞ്ഞാൽ മാത്രം നടക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പല സോഡിയക് സൈൻസും കയറി വന്നിട്ടുണ്ട്. എങ്കിലും വളരെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി, അതുപോലെ തന്നെ Cancer, Scorpio, Pisces, Sagittarius energy and Gemini energy. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന numbers number one, number two, number three, number nine and number fourteen. അപ്പോൾ നമുക്കിനി നോക്കാം എത്രയാണ് ഒരു ടൈം പീരീഡ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഈ പറഞ്ഞത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ ആ ഒരു എനർജിയിലുള്ള വ്യക്തികളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരാൻ പോകുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എത്ര നാളുകൾക്കുള്ളിലാണ് ഈ പറഞ്ഞ കാര്യം സംഭവിക്കുക എന്നുള്ളത്. Okay, in twenty four days എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുപോലെയുള്ളൊരു മാറ്റം കടന്നു വരാനായിട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ എനർജി ആയിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സൺ എനർജി ആയിക്കോട്ടെ, ഇത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ, ഇപ്പോൾ ഓൾറെഡി കോൺടാക്റ്റിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.